അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ജമാഅത്ത് സുന്നത്തില്ലാത്ത മറ്റൊരു നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. അവ്വാബീൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിന് ഗഫലത്തിന്റെ നിസ്കാരം, സ്വലാത്തുൽ ഗഫലത്ത്, അശ്രദ്ധയുടെ നിസ്കാരം എന്ന് നമ്മൾ പറയും. അശ്രദ്ധയുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അശ്രദ്ധമാവാതിരിക്കാനുള്ള ഒരു നിസ്കാരം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ സമയം എന്ന് പറയുന്നത് മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള സമയമാണ്. അതിന്റെ ഏറ്റവും അധികരിച്ചത് ഇരുപത് റക്അത്താണ്. അത് ആറ് റക്അത്തായും നാല് റക്അത്തായും രണ്ട് റക്അത്തായിട്ടും അത് വാരിദായി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ചുരുങ്ങിയത് അത് രണ്ട് റക്അത്താണ്. രണ്ട് റക്അത്തെങ്കിലും നമ്മൾ നിസ്കരിക്കണം. കാരണം വളരെയധികം ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള മഹാന്മാരായിട്ടുള്ള പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ നിസ്കരിച്ച വളരെ മഹത്വമുള്ള നിസ്കാരമാണ്. അത് ഇരുപത് റക്അത്ത് പതിവായി നിസ്കരിക്കുന്നവരും ഉണ്ട്. കാരണം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ അത് വളരെ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള ഉത്തമമായ സമയങ്ങളാണ്. പണ്ട് കാലങ്ങളിലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ ഔറാദുകളും മറ്റും ഏറ്റവും കൂടുതൽ ആളുകൾ നിർവഹിക്കുന്ന ഒരു സമയം കൂടിയാണ് മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലുള്ള സമയം. ആ സമയം അശ്രദ്ധമായി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാതെ നിസ്കാരം കൊണ്ട് ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അവ്വാബീൻ നിസ്കാരം അവിടെ ഇരുപത് റക്അത്ത് സുന്നത്താക്കിയിട്ടുള്ളത്. ഒരു രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.